ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം അസീസി മാഗസിനിൽ വന്ന ഒരു ലേഖനമാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വിചിന്തനമാക്കുന്നത്. ഒരു പുരോഹിതൻ എഴുതിയ ലേഖനമാണിത്. കാര്യം ഇത്രയേ ഉള്ളൂ. വയസ്സായ ഒരു അപ്പച്ചനും അമ്മച്ചിയും അദ്ദേഹത്തെ കാണാൻ വന്നു. അമ്മച്ചിക്ക് നോക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പിശാചിനെ കാണാനും അതിൻ്റെ സ്വരം കേൾക്കാനും, അതുകൊണ്ട് അമ്മച്ചി പൂർത്തിയായിട്ടും ഭയവും അസ്വസ്ഥതയുമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പച്ചനാണെങ്കിൽ എല്ലാ ദിവസവും കുളിക്കുകയില്ല, പറമ്പിലെ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വലിയ പ്രാർത്ഥനയൊന്നുമില്ലാതെ ഇങ്ങനെ നല്ല സന്തോഷമായിട്ട് ജീവിച്ചു പോവുകയാണ്. അപ്പൊ അമ്മച്ചിയോട് ഏതോ വിശുദ്ധരായ ധ്യാനഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തു, ഈ അപ്പച്ചന്റെ മേലാണ് പിശാച് കയറിയിരിക്കുന്നത്. പിന്നത്തെ കുടുംബ സാഹചര്യം, വീട്ടിലെ അവസ്ഥ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എന്നും വഴക്കും വക്കാണവും. ധ്യാനകേന്ദ്രങ്ങൾ മാറി മാറി അമ്മച്ചി പോയിക്കൊണ്ടിരുന്നു. നോമ്പ് ഉപവാസവും കാരണം വീട്ടിലൊരു നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന ദിവസങ്ങളേ കുറഞ്ഞു വന്നു. വീട്ടിലെ പ്രാർത്ഥനയുടെയും കൊന്ത നമസ്കാരത്തിന്റെയും ഒക്കെ നീളം മണിക്കൂറുകൾ നീളാൻ തുടങ്ങി. ഒരു വയസ്സായ അപ്പനും അമ്മയും മാത്രമുള്ള കുടുംബത്തില് ഇങ്ങനെ പരസ്പരം മിണ്ടാതെ ഒരാൾ പിശാചും ഒരാൾ ദൈവവുമായി കഴിയുമ്പോൾ ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇതൊക്കെയൊന്ന് പങ്കുവെക്കാനായിട്ട് ചേട്ടൻ അച്ഛനെ കാണാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിയും കൂടെ കൂടിയതാണ്. അങ്ങനെ അവര് വന്ന് സംസാരിച്ച് കുറെ കഴിഞ്ഞപ്പോൾ അച്ഛൻ അമ്മച്ചിയോടൊരു കാര്യം പറഞ്ഞു. നമ്മൾ വലിയ വിശുദ്ധിക്ക് പോകുന്നതിന് പകരം ചെറിയ ചെറിയ സന്തോഷങ്ങൾ അനുഭവിച്ച് രണ്ട് കൊച്ചു കുട്ടികളുടെ പോലെ നിങ്ങളങ്ങ് ജീവിക്ക്. ദൈവം കരുണാമയനും സ്നേഹസമ്പന്നനുമായതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞു പാപങ്ങളൊക്കെ ക്ഷമിച്ചോളും. പിന്നെ തമ്പുരാനെ പരീക്ഷിക്കാനായിട്ട് പിശാച് വന്നപ്പോൾ പോലും അവനെ ദൂരെ അകറ്റിയ നമ്മുടെ കർത്താവിനെ നമുക്ക് ഓർക്കാം. അച്ഛൻ അതിന് ഉപോദ്ബലകമായിട്ട് പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരുപാട് ഉപവാസം എടുത്തും പ്രാർത്ഥിച്ചിട്ടും കാര്യങ്ങളൊന്നും വിചാരിക്കുന്ന പോലെ നടക്കാതെ വരുമ്പോൾ മനസ്സ് കണ്ടെത്തുന്ന ഒരു ശത്രുവാണ് പിശാച്. ചിലപ്പോഴെങ്കിലും ഈ പൈശാചിക പ്രവണതകള് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി നമ്മുടെ ഗതിവിഗതികളെ തടസ്സപ്പെടുത്താറുണ്ട് എങ്കിലും എല്ലായ്പ്പോഴും ദൈവം നമ്മളെ പരീക്ഷിക്കാൻ പിശാചിനെ അനുവദിക്കുകയില്ല. വചനം പറയുന്നത് വായിച്ചിട്ടില്ലേ? പത്രോസെ, നിന്നെ ഗോതമ്പ് പോലെ പാറ്റുവാനായിട്ട് പിശാച് ഉദ്യമിച്ചു, എന്നാൽ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന്. അപ്പൊ നമുക്ക് പിശാചിന്റെ ശക്തിയെക്കുറിച്ചുള്ള ചിന്തകളെക്കാൾ ഉപരി കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ചും കർത്താവ് നമുക്ക് തരുന്ന സുഹൃതപരമായ സംരക്ഷണത്തെക്കുറിച്ചും നമുക്ക് എപ്പോഴും ചിന്തിക്കാം. സ്നേഹമാണ് ദൈവം. സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിലെ ഓരോ സാഹചര്യത്തെയും നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈശോയുടെ സ്നേഹവും സമാധാനവും കടന്നു വരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ സാന്നിധ്യത്തിനരികില് ഓരോ വൈകുന്നേരങ്ങളിലും പ്രഭാതങ്ങളിലും ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പരസ്പരമുള്ള ചിന്തകളെയും മനസ്സിന്റെ വ്യാപാരങ്ങളെയും നീ വേർതിരിച്ചറിയുന്നു എന്നറിയുന്നു. പരസ്പരം മനസ്സിലാക്കുവാനും ഉള്ളഴിഞ്ഞ് സ്നേഹിക്കാനും അറിയാതെ പറ്റുന്ന തെറ്റുകൾ ക്ഷമിക്കുവാനുമുള്ള കൃപാവരം ഞങ്ങളുടെ മനുഷ്യ ജീവിതങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.